യാത്രക്കിടയിലെ അത്യാഹിതത്തിൽ അവസരോചിതമായ ഇടപെടൽ നടത്തി ഡ്രൈവറുടെ ജീവൻ രക്ഷിച്ച മറുനാട്ടുകാരിക്കും വഴിയാത്രക്കാരനും അഭിനന്ദനങ്ങളുടെ പ്രവാഹം. പെരിയ ചെർക്കാപ്പാറ ഗാർഡിയൻ ഇംഗ്ലീഷ് സ്കൂളിലെ ചീഫ് അക്കാദമിക് ഓഫീസറും അജ്ഞാതനായ യുവാവുമാണ് ആപത്തിൽ ദൈവദൂതരായി മാറിയത്. This news sponsored by
We are going to learn a new word, that is aura.
Aura home centre, Aura ഓരോ വീടിനും.
Periya Cherakkappara Guardian English സ്കൂളിലെ ചീഫ് അക്കാദമിക് ഓഫീസറും ഡെറാഡൂൺ സ്വദേശിനിയുമായ സമീറ അൻസാരിയും അജ്ഞാതനായ വഴിയാത്രക്കാരനുമാണ് ആപത്തിൽ ദൈവത്തിന്റെ ദൂതരായി മാറിയത്. ഇവരുടെ അവസരോചിതമായ ഇടപെടലിലൂടെ ജീവിതത്തിലേക്ക് തിരികെയെത്തിയ മാണിക്കോത്തെ ടാക്സി ഡ്രൈവറായ അബ്ദുൽ ഖാദർ ഇപ്പോൾ സമാധാനത്തിലും സന്തോഷത്തിലുമാണ്. സ്ഥലങ്ങളും ആളുകളും പരിചിതമല്ലാത്ത സമീറയെ സ്ഥിരമായി അബ്ദുൽ ഖാദറാണ് കാറിൽ ചെറക്കാപ്പാറയിലെ സ്കൂളിൽ എത്തിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ സ്കൂളിലേക്കുള്ള യാത്രക്കിടെ പള്ളിക്കരയിൽ വെച്ച് അബ്ദുൽ ഖാദറിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടു. ബോധരഹിതനാകുന്നതിന് തൊട്ടുമുമ്പ് വാഹനം വഴിയരികിലൊതുക്കി അബ്ദുൽ ഖാദർ അപകടമൊഴിവാക്കി. കാര്യങ്ങളുടെ ഗൗരവം ബോധ്യപ്പെട്ട സമീറ ഒട്ടും പതറാതെ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങി സാഹചര്യത്തെ സമചിത്തതയോടെ നേരിട്ടു. അപരിചിതത്വമെല്ലാം മറന്ന് അതുവഴിയെത്തിയ ബൈക്ക് യാത്രികന്റെ സഹായം തേടി. സംശയത്തിന്റെയോ ആലോചനയുടെയോ പേരിൽ ഒരു നിമിഷം പോലും പാഴാക്കാതെ സ്വന്തം ബൈക്ക് പാതയോരത്ത് നിർത്തിയിട്ട യുവാവ് ഉടൻ ഇരുവരെയും കയറ്റി കാർ കാഞ്ഞങ്ങാട്ടെ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നാലെ തന്റെ കടമ കഴിഞ്ഞെന്ന മട്ടിൽ കാറിന്റെ താക്കോൽ സമീറയെ ഏൽപ്പിച്ച് പേര് പോലും വെളിപ്പെടുത്താതെ യുവാവ് മടങ്ങിപ്പോവുകയായിരുന്നു.
Uh, I'm not aware about the name of the person, and even I did not ask that because I was like in hurry. How can I save the person? Because the moment I saw him, I feel that he's uh, having some heart attack or some heart stroke, something like that. So the person, he stopped his bike there and he was with me, uh, the newcomer, the unknown person. He was with me for almost one and a half year, and we took our driver to the hospital. And uh, luckily means he was, we were on time there and he was saved and he was admitted in the I C U there. So this is what I have experienced here, <laughs> and uh, means we were able to uh, take the person on time to the hospital.
അസാധാരണവും സമയോചിതവുമായ ഇരുവരുടെയും ഇടപെടൽ മൂലം ആശുപത്രിയിലെത്തിയ അബ്ദുൽ ഖാദർ അധികം വൈകാതെ തന്നെ അപകടനില തരണം ചെയ്തു. സമീറ ഇത് വലിയ സംഭവമായി കാണുന്നില്ലെങ്കിലും സ്വന്തം സ്കൂളിലെ സഹപ്രവർത്തകരെല്ലാം ഇതിനെ അഭിമാനത്തോടെയാണ് നോക്കിക്കാണുന്നത്.
ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷമാണിത്. ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, നമുക്കറിയാം, ഒരു മലയാളിയല്ല, ഡെറാഡൂണിൽ നിന്നും ഇവിടെ ജോയിൻ ചെയ്ത ഫസ്റ്റ് ഡേ ആണിത്. ജോയിനിങ് ഡേറ്റിൽ കറക്റ്റ് ടൈമിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യത്വപരമായ ഒരു പെരുമാറ്റമാണ് ജർമീനയിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചത്. തീർച്ചയായിട്ടും ഓരോ കുട്ടികൾക്കും ഓരോ വ്യക്തികൾക്കും ഒരു നല്ല റോൾ മോഡലാണ് ജർമീന എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല.
സിനിമയിലെ സീനുകളെ അനുസ്മരിപ്പിക്കുന്ന അനുഭവകഥ അറിഞ്ഞവരെല്ലാം സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു.
എല്ലാവർക്കും ആദ്യമറിയേണ്ടത് അജ്ഞാതനായ ആ യുവാവിനെക്കുറിച്ച് തന്നെയാണ്. കാര്യങ്ങൾ ശുഭമായി പര്യവസാനിച്ച സ്ഥിതിക്ക് ഇനിയെങ്കിലും ആപൽ ബാന്ധവനായ ആ ആൾരൂപം അണിയറയിൽ നിന്നും അരങ്ങത്ത് വരുമെന്ന് തന്നെയാണ് ഇവരെല്ലാം പ്രതീക്ഷിക്കുന്നത്. ഒപ്പം ഊരും പേരുമറിയാത്ത നാട്ടിൽ അവിചാരിതമായുണ്ടായ അത്യാഹിതത്തെ ആത്മധൈര്യത്തോടെ നേരിട്ട സമീറ അൻസാരി എന്ന ഈ മറുനാട്ടുകാരിക്ക് അവരെല്ലാം അഭിനന്ദനങ്ങളും ആശംസകളും കോരിച്ചൊരിയുന്നു. അപകടമുഖങ്ങളിൽ സെൽഫിക്കാരും കാഴ്ചക്കാരും എന്ന നിലയിലേക്ക് ആളുകളുടെ മനസ്സുകൾ ചുരുങ്ങുന്ന കാലത്ത് മനസ്സിൽ സ്നേഹവും നന്മയും ചാലിച്ച് ജീവിക്കുന്ന ഇത്തരം ചിലരാണ് കാലത്തെയും ലോകത്തെയും സ്വാർത്ഥതയിൽ നിന്നും ആസുരതയിൽ നിന്നും ഒരു പരിധിവരെയെങ്കിലും കാത്തുനിർത്തുന്നത്. News bureau, Uduma.